നമസ്കാരം. ഏതെങ്കിലും ഒരു കവിതയെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്, ഏത് കവിതയാണ്, ഏത് കവിതയെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. എൻ്റെ 3 പുസ്തകങ്ങളാണുള്ളത്. നമുക്ക് ഒരുപാട് കവിതകൾ ഇഷ്ടപ്പെട്ടതുണ്ടാവുമല്ലോ. എനിക്കും എൻ്റെ ആദ്യത്തെ പുസ്തകത്തിലെ കവിതകളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ശ്വസിക്കുന്ന ശബ്ദം മാത്രം എന്ന് പറയുന്ന കവിതാ പുസ്തകത്തിലെ ഒരുപാട് കവിതകൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിൽ ശ്വസിക്കുന്ന ശബ്ദം മാത്രം എന്ന് പറയുന്ന സമാഹാരത്തിലെ ആദ്യ വായനക്കാരൻ എന്ന് പറയുന്ന കവിതയാണ് ഞാൻ ഈ കവിതാ ടാക്കീസിലെ വായനക്കാർക്ക് വേണ്ടിയിട്ട് അവതരിപ്പിക്കുന്നത്. ഇത് നമ്മൾ ഒരു കവിത എഴുതി കഴിഞ്ഞാൽ ആർക്കെങ്കിലും അയച്ചു കൊടുത്തിങ്ങനെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുമല്ലോ, അതിൻ്റെ ഒരു റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്. കവിത ഇഷ്ടപ്പെട്ടോ, നല്ലതാണോ, കവിതയായാലും എന്തായാലും, കവിതയോ കഥയോ എന്തായാലും അതിനെക്കുറിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട്, ആദ്യ വായനക്കാരൻ്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഈഗർനെസ്സിനോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ആദ്യ പുസ്തകത്തിലെ കവിതകൾ മൊത്തത്തിൽ ഒരാൾക്ക്, ഒരു ഫ്രണ്ടിന് അയച്ചു കൊടുത്തിട്ട് എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് കാത്തിരുന്നതിൻ്റെ ഒരു അനുഭവമാണ് ഈ കവിത. നമ്മൾ അത്രയും ആകാംക്ഷയോട് കൂടി കാത്തിരിക്കും. പക്ഷേങ്കിൽ നമ്മൾ അയച്ചു കൊടുത്തിട്ടുള്ള ആൾക്ക് അത്ര നമ്മുടെ ആകാംക്ഷ അറിയണമെന്നില്ല. അതുകൊണ്ട് അവരത്ര പെട്ടെന്നൊന്നും റെസ്പോൺസ് തരില്ല. അപ്പോൾ നമ്മളിങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അയ്യോ പറയുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആകാംക്ഷയോട് കൂടിയിരിക്കും. പിന്നെ അവർ അവരുടെ സമയമെല്ലാം എടുത്ത് വായിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആ കവിതയിൽ നിന്നും പുറത്ത് കടന്ന് വേറെ ഏതെങ്കിലും ഒരു കവിതയിലോ വേറെ ഏതെങ്കിലും ഒരു എഴുത്തിൽ എത്തിയിരിക്കും. അപ്പോൾ ഈ ഒരു അനുഭവമാണ് ആദ്യ വായനക്കാരൻ എന്ന് പറയുന്ന കവിതയുടെ ഒരു വിഷയം. ഞാൻ കവിത വായിക്കാം. ആദ്യ വായനക്കാരൻ. കാമുകൻ്റെ കൂടെ എപ്പോൾ വേണമെങ്കിലും ഒളിച്ചോടിപ്പോവാൻ വെമ്പി നിൽക്കുന്ന പെണ്ണിനെ പോലെയാണ് ആദ്യ വായനക്കാരൻ്റെ പ്രതികരണമറിയാൻ കാത്തിരിക്കുന്ന കവിയുടെ മനസ്സ്. കാമുകൻ്റെ കൂടെ എപ്പോൾ വേണമെങ്കിലും ഒളിച്ചോടിപ്പോവാൻ വെമ്പി നിൽക്കുന്ന പെണ്ണിനെ പോലെയാണ് ആദ്യ വായനക്കാരൻ്റെ പ്രതികരണമറിയാൻ കാത്തിരിക്കുന്ന കവിയുടെ മനസ്സ്. എന്തേ വന്നില്ല വന്നില്ല എന്ന് അത് പിടച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്ന് തുടിച്ചുകൊണ്ടേയിരിക്കും. അവനോ അനേകരിൽ ഒരുവൾ മാത്രമായിരിക്കും അവൾ. ഒടുവിൽ കറങ്ങിത്തിരിഞ്ഞ് അവൻ അവളുടെ അടുത്തെത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരിക്കും. അവൾ ആശയും യൗവനവും നഷ്ടപ്പെട്ട് മറ്റൊരുവൻ്റെ ഭാര്യയായി കഴിഞ്ഞിരിക്കും.
ഒടുവിൽ കറങ്ങിത്തിരിഞ്ഞ് അവൻ അവളുടെ അടുത്തെത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരിക്കും. അവൾ ആശയും യൗവനവും നഷ്ടപ്പെട്ട് മറ്റൊരുവൻ്റെ ഭാര്യയായി കഴിഞ്ഞിരിക്കും. താൻ ഊരിയെറിഞ്ഞ ഉറയെ പാമ്പ് കാണും പോലെയേ അവൾക്കവനെ കാണാൻ കഴിയും. താൻ ഊരിയെറിഞ്ഞ ഉറയെ പാമ്പ് കാണും പോലെയേ അവൾക്കവനെ കാണാൻ കഴിയും. നന്ദി.